Hi friends, good noon. ഇന്ന് മസ്തിഷ്കം, സെറിബ്രം, സെറിബെല്ലം ഇവ മൂന്നുമാണ് പഠിക്കുന്നത്. ഒരുപാട് തവണ PSC ഈ ഭാഗത്തു നിന്നും ചോദിച്ചിട്ടുണ്ട്. ഇനി വരുന്ന എക്സാമിനും പ്രതീക്ഷിക്കാവുന്ന ക്വസ്റ്റ്യൻസ് ആണെല്ലാം. നോക്കാം. നാഡീവ്യവസ്ഥയുടെ കേന്ദ്രം മസ്തിഷ്കം. നാഡീവ്യവസ്ഥയിൽ ഏറ്റവും കൂടുതൽ ന്യൂറോണുകൾ ഉൾക്കൊള്ളുന്ന ഭാഗമാണ് മസ്തിഷ്കം. മസ്തിഷ്കത്തെക്കുറിച്ചുള്ള പഠനമാണ് ഫ്രിനോളജി. എന്താണ്? ഫ്രിനോളജി. ഒരുപാട് തവണ PSC ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. മസ്തിഷ്കത്തെക്കുറിച്ചുള്ള പഠനം ഫ്രിനോളജി. മസ്തിഷ്കത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന അസ്ഥിയാണ് കപാലം. ചോദിച്ചിട്ടുണ്ട്. കപാലം എന്ന് പറയുന്നത് തലയോടാണ്. കപാലത്തെക്കുറിച്ചുള്ള പഠനമാണ് ക്രാനിയോളജി. എന്താണ്? ക്രാനിയോളജി. കപാലത്തെക്കുറിച്ചുള്ള പഠനമാണ് ക്രാനിയോളജി. പ്രീവിയസ് ആണ്. മസ്തിഷ്കത്തിൻ്റെ ശരാശരി ഭാരം 1400 ഗ്രാം ആണ്. എത്രയാണ്? 1400 ഗ്രാം. കപാലത്തിലെ അസ്ഥികളുടെ എണ്ണം 8. ചോദിച്ചിട്ടുണ്ട്. മസ്തിഷ്കത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന മൂന്ന് സ്തരപാളികളുള്ള ആവരണമാണ് മെനിഞ്ചസ്. എന്താണ്? മെനിഞ്ചസ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്, ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. മസ്തിഷ്കത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന മൂന്ന് സ്തരപാളികളുള്ള ആവരണം ഏത്? ഏതാണ്? മെനിഞ്ചസ്. മെനിഞ്ചസിൽ നിറഞ്ഞു നിൽക്കുന്ന ദ്രവം ഏതെന്ന് ചോദിച്ചിട്ടുണ്ട്. സെറിബ്രോ സ്പൈനൽ ദ്രവം. എന്താണ്? സെറിബ്രോ സ്പൈനൽ ദ്രവമാണ് മെനിഞ്ചസിൽ നിറഞ്ഞു നിൽക്കുന്ന ദ്രവം. മസ്തിഷ്ക കലകൾക്ക് പോഷക ഘടകങ്ങൾ, ഓക്സിജൻ എന്നിവ നൽകുകയും മസ്തിഷ്കത്തിനുള്ളിലെ മർദ്ദം ക്രമീകരിക്കുകയും മസ്തിഷ്കത്തെ ക്ഷതങ്ങളിൽ നിന്നും സംരക്ഷിക്കുകയും ചെയ്യുന്നത് സെറിബ്രോ സ്പൈനൽ ദ്രവമാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. മസ്തിഷ്കത്തിലേക്കുള്ള രക്തക്കുഴലുകളിൽ രക്തം കട്ട പിടിക്കുന്ന അവസ്ഥയാണ് സെറിബ്രൽ ത്രോംബോസിസ്. ഇമ്പോർട്ടൻ്റ് ആണ്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ കൂടിയാണ്. തലച്ചോറിലേക്കുള്ള രക്തക്കുഴലുകൾ പൊട്ടുന്ന അവസ്ഥയാണ് സെറിബ്രൽ ഹെമറേജ്. ഇവ രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവാതെ നോക്കണം. മസ്തിഷ്കത്തിലേക്കുള്ള രക്തക്കുഴലുകളിൽ രക്തം കട്ട പിടിക്കുന്ന അവസ്ഥയാണ് സെറിബ്രൽ ത്രോംബോസിസ്. എന്നാൽ തലച്ചോറിലേക്കുള്ള രക്തക്കുഴലുകൾ പൊട്ടുന്ന അവസ്ഥയാണ് സെറിബ്രൽ ഹെമറേജ്. ഓക്കെ. മെനിഞ്ചസ് ഉണ്ടാകുന്ന അണുബാധ, മെനിഞ്ചസിനുണ്ടാകുന്ന അണുബാധയാണ് മെനിഞ്ചൈറ്റിസ്. മെനിഞ്ചസിന് ഉണ്ടാകുന്ന അണുബാധ ഏതെന്ന് ചോദിച്ചിട്ടുണ്ട്. അത് മെനിഞ്ചൈറ്റിസ് ആണ്. പ്രീവിയസ് ആണ്. പക്ഷാഘാതത്തിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? സെറിബ്രൽ ത്രോംബോസിസും സെറിബ്രൽ ഹെമറേജുമാണ് പക്ഷാഘാതത്തിനുള്ള കാരണങ്ങൾ. മസ്തിഷ്കത്തിൻ്റെ പ്രധാന ഭാഗങ്ങൾ cerebrum, cerebellum, medulla oblongata, hypothalamus. ഏതൊക്കെയാണ്? Cerebrum, cerebellum, medulla oblongata, hypothalamus ഇവയൊക്കെയാണ് മസ്തിഷ്കത്തിൻ്റെ പ്രധാന ഭാഗങ്ങൾ. ഇതിൽ സെറിബ്രത്തെക്കുറിച്ച് നോക്കാം.
സെറിബ്രം. മസ്തിഷ്കത്തിൻ്റെ ഏറ്റവും വലിയ ഭാഗമാണ് സെറിബ്രം. ഐച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന തലച്ചോറിലെ ഭാഗമാണ് സെറിബ്രം. ഇവ രണ്ടും പ്രീവിയസ് ആണ്. ഭാവന, ചിന്ത, സ്വബോധം, ഓർമ്മ, ബുദ്ധി എന്നിവയുമായി ബന്ധപ്പെട്ട തലച്ചോറിലെ ഭാഗമാണ് സെറിബ്രം. പ്രീവിയസ് ആണ്. ഭാവന, ചിന്ത, സ്വബോധം, ഓർമ്മ, ബുദ്ധി എന്നിവയുമായി ബന്ധപ്പെട്ട തലച്ചോറിലെ ഭാഗം ഏത് എന്ന് ചോദിച്ചിട്ടുണ്ട്. ഏതാണ്? സെറിബ്രം. ഇന്ദ്രിയാനുഭവങ്ങൾ ഉളവാക്കുന്ന തലച്ചോറിലെ ഭാഗമാണ് സെറിബ്രം. മനുഷ്യനെ മറ്റു മൃഗങ്ങളിൽ നിന്നും വ്യത്യസ്തപ്പെടുത്തുന്ന തലച്ചോറിലെ ഭാഗം ഏത് എന്ന് ചോദിച്ചിട്ടുണ്ട്. അതും സെറിബ്രമാണ്. ധാരാളം മടക്കുകളും ചുളിവുകളും കാണപ്പെടുന്ന മസ്തിഷ്ക ഭാഗം ഏതെന്ന് ചോദിച്ചിട്ടുണ്ട്. അതും സെറിബ്രമാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. ഇത്രയും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ. സെറിബ്രത്തിൻ്റെ വലത് അർദ്ധഗോളം ശരീരത്തിൻ്റെ ഇടതു ഭാഗത്തെയും ഇടത് അർദ്ധഗോളം ശരീരത്തിൻ്റെ വലതു ഭാഗത്തെയും നിയന്ത്രിക്കുന്നു. എന്താണ്? സെറിബ്രത്തിൻ്റെ വലത് അർദ്ധഗോളം ശരീരത്തിൻ്റെ ഇടത് ഭാഗത്തെയും ഇടത് അർദ്ധഗോളം ശരീരത്തിൻ്റെ വലത് ഭാഗത്തെയും നിയന്ത്രിക്കുന്നു. സെറിബ്രത്തിൻ്റെ രണ്ട് അർദ്ധഗോളങ്ങളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന നാഡീതന്തുക്കൾ അറിയപ്പെടുന്നത് കോർപ്പസ് കലോസം. എന്താണ്? Corpus callosum. സെറിബ്രത്തിൻ്റെ രണ്ട് അർദ്ധഭാഗങ്ങളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന നാഡീതന്തുക്കൾ കോർപ്പസ് കലോസം. സംസാരശേഷിയുമായി ബന്ധപ്പെട്ട സെറിബ്രത്തിലെ ഭാഗം ഏതെന്ന് ചോദിച്ചിട്ടുണ്ട്. അത് ബ്രോക്കാസ് ഏരിയ. എന്താണ്? ബ്രോക്കാസ് ഏരിയയാണ് സംസാരശേഷിയുമായി ബന്ധപ്പെട്ട സെറിബ്രത്തിലെ ഭാഗം. പരിചയമുള്ള വസ്തുക്കളുടെ പേരു കേൾക്കുമ്പോൾ തന്നെ അതിൻ്റെ ചിത്രം മനസ്സിൽ തെളിയിക്കുന്ന സെറിബ്രത്തിലെ ഭാഗം ഏത്? Wernicke's area. എന്താണ്? Wernicke's area. സെറിബ്രത്തിൻ്റെ ബാഹ്യഭാഗമാണ് കോർട്ടക്സ്. എന്താണ്? കോർട്ടക്സ്. സെറിബ്രത്തിൻ്റെ ആന്തരഭാഗമാണ് മെഡുല്ല. സെറിബ്രത്തിൻ്റെ ബാഹ്യഭാഗം കോർട്ടക്സ്, സെറിബ്രത്തിൻ്റെ ആന്തരഭാഗമാണ് മെഡുല്ല. ഇത്രയുമാണ് സെറിബ്രത്തെക്കുറിച്ച് പഠിക്കാനുള്ളത്. ഇനി സെറിബെല്ലത്തെക്കുറിച്ച് നോക്കാം. സെറിബെല്ലം. മസ്തിഷ്കത്തിലെ രണ്ടാമത്തെ വലിയ ഭാഗമാണ് സെറിബെല്ലം. ഒന്നാമത്തേത് ഏതാണ്? സെറിബ്രം. രണ്ടാമത്തേത് സെറിബെല്ലം. ലിറ്റിൽ ബ്രെയിൻ എന്നറിയപ്പെടുന്ന മസ്തിഷ്കത്തിലെ ഭാഗമാണ് സെറിബെല്ലം. ഒരുപാട് തവണ PSC ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. LDC, LGS അതുപോലുള്ള ഒരുപാട് എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. ലിറ്റിൽ ബ്രെയിൻ എന്ന് അറിയപ്പെടുന്ന മസ്തിഷ്ക ഭാഗം ഏത്? ഏതാണ്? സെറിബെല്ലം. ചുളിവുകളും ചാലുകളും കാണപ്പെടുന്ന മസ്തിഷ്കത്തിലെ ഭാഗമാണ് സെറിബെല്ലം. എന്താണ്? ചുളിവുകളും ചാലുകളും കാണപ്പെടുന്ന മസ്തിഷ്കത്തിലെ ഭാഗമാണ് സെറിബെല്ലം. എന്നാൽ സെറിബ്രത്തെ കുറിച്ച് പഠിച്ചത് ധാരാളം മടക്കുകളും ചുളിവുകളും കാണപ്പെടുന്ന മസ്തിഷ്ക ഭാഗമാണ് സെറിബ്രം എന്ന്, അല്ലേ? സെറിബെല്ലം ചുളിവുകളും ചാലുകളും കാണപ്പെടുന്ന മസ്തിഷ്കത്തിലെ ഭാഗമാണ് സെറിബെല്ലം. ഓക്കെ. ശരീരത്തിൻ്റെ തുലനാവസ്ഥയെ നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗമാണ് സെറിബെല്ലം. പേശി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്ന മസ്തിഷ്ക ഭാഗമാണ് സെറിബെല്ലം. മദ്യം ബാധിക്കുന്ന മസ്തിഷ്ക ഭാഗമാണ് സെറിബെല്ലം. ഇതിന് നമ്മളൊരു കോഡ് പഠിക്കും. എന്താണ് കോഡ്? കോഡ് ഇങ്ങനെയാണ്: ബെല്ലും ബ്രേക്കുമില്ല. മദ്യം കഴിച്ച ആൾക്ക് ബെല്ലും ബ്രേക്കുമില്ല. ബെല്ലും ബ്രേക്കുമില്ല എന്ന് പറയുന്നത് സെറിബെല്ലം. ബെല്ലും ബ്രേക്കുമില്ല. മദ്യം കഴിച്ച ആൾക്ക് ബെല്ലും ബ്രേക്കുമില്ല എന്ന് ഓർത്തു കഴിഞ്ഞാൽ നമുക്ക് ആൻസർ കിട്ടും. മദ്യം ബാധിക്കുന്ന മസ്തിഷ്ക ഭാഗമാണ് സെറിബെല്ലം. അപ്പോൾ ഇത്രയുമാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. അടുത്ത ക്ലാസ്സിലെ തലാമസ്, മെഡുല്ല ഒബ്ലാങ്കേറ്റ ഇവയൊക്കെ നോക്കാം. Okay, thank you.